ഏതാനും പാർട്ടുകളോടുകൂടി കഥ അവസാനിക്കുന്നതാണ്. ഈ കഥ അവസാനിച്ചാൽ ഉടൻ തന്നെ ചെകുത്താന്റെ പ്രണയം, സിന്ദൂരം എന്നീ സൂപ്പർ ഹിറ്റുകൾ നമുക്ക് സമ്മാനിച്ച ആതിര വിഷ്ണു എഴുതുന്ന അതിമനോഹരമായ ഭാവസാന്ദ്രമായ കോൺട്രാക്ട് വൈഫ് ആരംഭിക്കുന്നതാണ്. പ്രണയാഗ്നി, രചന റോസൂസൻ, അവതരണം ഷാഹുൽ മലയിൽ, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം PNR creations. Ambu phone എടുക്കുമ്പോഴേക്കും മാഷിയുടെ വിളിയെത്തിയിരുന്നു. 100 ആയുസ മാഷിന് പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്തവൻ. ആദ്യം തന്നെ സോറി പറഞ്ഞാണ് സച്ചി തുടങ്ങിയത്. അമ്പു തന്നെയാണ് ഫോൺ ദേവയുടെ റൂമിലേക്ക് കൊണ്ടുപോയി കൊടുത്തത് നിറഞ്ഞ മനസ്സോടെ. സച്ചി വിവരങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ആശ്ചര്യമൊപ്പം സങ്കടവും തോന്നി അവൾക്ക്. അമ്പുവിന്റെ ഫോൺ തിരിച്ചു കൊടുക്കുമ്പോൾ ഏട്ടനെ കെട്ടിപ്പിടിച്ച് മാപ്പ് പറഞ്ഞ അവൾ ധിക്കരിച്ച് സംസാരിച്ചതിന് രഘുനാഥ ഡോക്ടർ അമ്പുവിനെ വിളിച്ചു. സച്ചിയുടെ വല്യച്ഛൻ എന്ന സ്ഥാനത്ത് അമ്പുവിന്റെ സഹോദരിയാണ് തൻ്റെ അനിയന്റെ മകൻ വിവാഹം കഴിക്കാൻ പോകുന്നെന്ന് അറിഞ്ഞപ്പോൾ വലിയ സന്തോഷത്തിലായിരുന്നു അയാൾ. എല്ലാം പറഞ്ഞു വെക്കുമ്പോഴും രഘുനാഥ ഡോക്ടറുടെ മനസ്സിലൊരു സങ്കടം ബാക്കിയായി. തൻ്റെ മകൻ സുധിയുടെ കാര്യം ഓർത്തുകൊണ്ട്. മയക്കുമരുന്നിന്റെ പിടിയിൽ നിന്ന് അവനെ പുറത്തുകൊണ്ടുവരാൻ സാധിച്ചെങ്കിലും ഒരു കുടുംബജീവിതത്തെപ്പറ്റി ഇതുവരെ സംസാരിച്ചിട്ടില്ല അവനോട്. ഒരു IT കമ്പനിയുടെ വർക്ക് വീട്ടിൽ നിന്ന് ചെയ്യുന്നുണ്ട് സുധി. എങ്കിലും ആൾക്കാരുമായിട്ട് ഇടപെടാൻ ഇപ്പോഴും മടിയാണ് അവന്. അമ്പുവിനോട് സുധിയോട് സംസാരിക്കാൻ പറയാമെന്ന് തീരുമാനിച്ചു രഘുനാഥ ഡോക്ടർ. അമ്പുവിനെ വിളിച്ച് നാളെ നേരിട്ട് കാണാമെന്ന് പറയുകയും ചെയ്തു. അന്നത്തെ രാത്രിയും വിടവാങ്ങി. പിറ്റേ ദിവസം രാവിലെ ജയനും ഹരി അമ്പുവും കൂടി സാന്ത്വനത്തിൽ പോയി. വയ്യാതെ കിടക്കുന്ന മദറിനെ കണ്ട് സംസാരിച്ചു. ചന്ദ്രശേഖരനാണ് സ്പോൺസർ ചെയ്തിരുന്ന ആമിയെന്നും അവളുടെ അച്ഛനെയും അമ്മയെയും കുറിച്ച് അറിയില്ലെന്നായിരുന്നു മദർ പറഞ്ഞത്. മദറിനോട് സംഭവങ്ങളെല്ലാം ധരിപ്പിച്ചു അമ്പു. ഒരു കഥ കേൾക്കുന്ന പോലെയാണ് അവരവനെ കേട്ടത്. മദർ, ആമിയെ കാത്തിരിക്കുന്നൊരമ്മയുണ്ട്. താൻ നൊന്തു പ്രസവിച്ച മകൾ അനാഥാലയത്തിലാണെന്നറിയാതെ കഴിഞ്ഞ 28 വർഷം തൻ്റേതല്ലാത്തൊരു കുഞ്ഞിനെ പോറ്റി വളർത്തിയൊരമ്മ. അമ്മയുടെ അടുത്തെത്തിക്കണം ഞങ്ങൾക്ക് ആ മകളെ. മദർ അതിന് സഹായിക്കണം. അമ്പു പറയുന്ന കേട്ടപ്പോൾ അവന്റെ വാക്കുകളിൽ ആത്മാർത്ഥത തിരിച്ചറിഞ്ഞു മദർ. ആമി ജോലി ചെയ്യുന്ന സ്ഥലവും സ്കൂളും പറഞ്ഞുകൊടുത്തു. അവളെ വിളിച്ചൊരു കൂട്ടർ കാണാൻ വരുന്നുണ്ടെന്നും അവരോടൊപ്പം തന്നെ കാണാൻ വരണമെന്നും പറഞ്ഞു. ആമി കൂടുതലൊന്നും ചോദിക്കില്ലെന്നറിയാമായിരുന്നു മദറിന്. തൻ്റെ നല്ല മാത്രം ആഗ്രഹിക്കുന്ന മദറിന്റെ വാക്കുകൾ ധിക്കരിച്ചില്ല. ആമി തന്നെ കാണാൻ വരുന്നവരെ പ്രതീക്ഷിച്ചിരുന്നു. 4 മണിക്ക് സ്കൂൾ വിടുന്ന നേരം നോക്കി അമ്പുവും ദക്ഷയും ആമിയെ കാണാൻ പുറപ്പെട്ടു. ദക്ഷയും അമ്പുവും ചേനും കൂടിയാണ് ആമിയെ കാണാൻ പോയത്. അവരെ കാത്തിരിക്കുകയായിരുന്നു അവൾ. അവരെ കണ്ട ആമി പുഞ്ചിരിയോടെ സ്വീകരിച്ചവൾ. ദക്ഷ നോക്കി കാണുകയായിരുന്നു ആവണിയുടെ ചേച്ചി. ഒറ്റ നോട്ടത്തിൽ ആവണിയുടെ മുഖച്ഛായയുണ്ട്. മദർ പറഞ്ഞിരിക്കുമല്ലോ, ഞങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു. സംസാരത്തിന് തുടക്കമിട്ടുകൊണ്ട് അമ്പു പറഞ്ഞു. ആരെയും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. സാഹചര്യങ്ങൾ ആ മനുഷ്യനെ കൊണ്ട് തെറ്റുകൾ ചെയ്യിപ്പിക്കുന്നെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. പിന്നെ എൻ്റെ അച്ഛൻ എന്ന് പറയുന്ന ആൾ കൊല്ലാതെ വളർത്താൻ ഏൽപ്പിച്ച ആ നല്ല മനുഷ്യനെ ഈ ലോകത്തില്ലെന്നറിഞ്ഞപ്പോൾ ഒരു സങ്കടം. അദ്ദേഹത്തെ ജീവനോടെ കാണാൻ കഴിഞ്ഞില്ലല്ലോ, ഒരു നന്ദി വാക്ക് പറയാൻ പോലും. ഈറൻ പൊടിഞ്ഞ അവളുടെ മിഴികളിൽ. ജേട്ടാ, അച്ഛൻ്റെ ആഗ്രഹം പറഞ്ഞോളൂ, മടിക്കാതെ. ജയനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു അമ്പു. ഏയ് വേണ്ട അമ്പു, അതൊന്നും സ്വപ്നം കാണാൻ പോലും യോഗ്യതയില്ലാത്തവനാ ഞാൻ. പ്രത്യേകിച്ച് ഈ ജോലിയൊക്കെയുള്ള ഈ വണ്ടി ഓടിക്കുന്നതിനൊന്നും വേണ്ട.
പറഞ്ഞുകൊണ്ട് അവരെ നോക്കി കാറിനടുത്തേക്ക് പോയി ജയൻ. ആമി ജയൻ പറയുന്ന മനസ്സിലാവാത്ത പോലെ ദക്ഷയെ നോക്കി. അമ്പു കാര്യങ്ങളെല്ലാം പറഞ്ഞു. പക്ഷേ ചിരിച്ചുകൊണ്ട് അതിനെ നിരസിച്ചു ആമി. ഒരു വിവാഹത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല ഇതുവരെ. സാന്ത്വനത്തിലെ അമ്മമാരും എന്നെപ്പോലെ ഉപേക്ഷിക്കപ്പെട്ട ഒരുപാട് കുഞ്ഞുങ്ങളുമായിരുന്നു എൻ്റെ കൂട്ട്. അവർക്കൊരു കൈത്താങ്ങായിട്ട് ജീവിക്കാൻ എനിക്കിഷ്ടം. ആരുടെയും സ്വത്തും സ്നേഹമൊന്നും എനിക്ക് വേണ്ട. പിന്നെ നൊന്ത് പ്രസവിച്ച അമ്മ ഒന്നും അറിഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ട് അവരോട് എനിക്ക് പകയോ വിദ്വേഷമൊന്നുമില്ല. ഒന്ന് കാണണം, മകളുടെ അവകാശമൊന്നും വേണ്ട. അമ്മായിന്ന് വിളിക്കുകയും വേണ്ട. ഒരമ്മയ്ക്ക് പകരം ഒരുപാട് അമ്മമാരുണ്ടായിരുന്നു എനിക്ക്. അതുകൊണ്ട് അതൊന്നൊരു വേദനയല്ല. പെറ്റമ്മയുടെ സ്നേഹം അറിഞ്ഞിട്ടുമില്ല. പോറ്റമ്മമാരായിരുന്നു ചുറ്റും. ഒന്ന് കാണണം കൂടപ്പിറപ്പിനെ. ഞാൻ വന്നോളാം ശനിയാഴ്ച. വളരെ വ്യക്തമായ ഭാഷയിൽ പറഞ്ഞു ആമി. പുഞ്ചിരിയോടെ പറയുന്ന അവളുടെ തൻ്റെയിടോ ആത്മവിശ്വാസവും ആശ്ചര്യമുണർത്തി അമ്പുവിലും ദക്ഷയിലും. ജോലി കളയുന്നു വേണ്ട, എന്നാലും ആൻറ്റിക്ക്. ദക്ഷ പറഞ്ഞു മുഴുവനാക്കുന്നതിന് മുമ്പ് വലത് കൈ ഉയർത്തി തടഞ്ഞു ആമി. എൻ്റെ തീരുമാനം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇടയ്ക്കൊക്കെ ഞാൻ കാണാൻ വരും. അതിൽ കൂടുതലൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇതുവരെ ആമി എങ്ങനെയായിരുന്നു അതുപോലെ തന്നെയാവും ഇനി അങ്ങോട്ടും. ശരി, അങ്ങനെ ആയിക്കോട്ടെ. ആൻറ്റിയോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് കൊണ്ടുവരാനാണ് പോകുന്നതെന്ന്. വന്നില്ലെന്ന് പറയാം. അവരൊന്നൊന്നും കാണണം, വേറൊന്നും ആവശ്യപ്പെടാനില്ല. ഇറങ്ങാം. അമ്പു ദക്ഷയെ നോക്കി പറഞ്ഞു. ചായ കുടിച്ചിട്ട് പോവാം. ആമി പെട്ടെന്ന് തന്നെ പറഞ്ഞു. വേണ്ട, പോയിട്ട് അല്പം തിരക്കുണ്ട്, കാണാം. പറഞ്ഞുകൊണ്ട് അമ്പു ഇറങ്ങി. പിന്നാലെ ആമിയെ നോക്കിക്കൊണ്ട് ദക്ഷയും. ഒരിക്കലും വിശ്വനാഥന്റെ വീട്ടിലേക്ക് ആമി മടങ്ങി വരില്ലെന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് അവർ മടങ്ങിയത്. എന്നാലും അബിയുടെ മുമ്പിൽ ആമിയെ കൊണ്ടുനിർത്തണമെന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു അമ്പുവിന്. എന്നിട്ട് അവനോടെല്ലാം വിളിച്ചു പറയാൻ. വിശ്വനാഥന്റെ അവിഹിത സന്തതിയാണ് അവനെന്ന് ലോകം മുഴുവൻ അറിയണം. മധു അവനെ വിട്ടു പോവണം. ദക്ഷയോട് അവൻ ചെയ്തു കൂട്ടിയതിന്റെ ഫലം അനുഭവിക്കണം. ഒറ്റപ്പെടണം എല്ലാവരിൽ നിന്നും. അമ്പു മനസ്സിൽ ഉറച്ച തീരുമാനമെടുത്ത് കഴിഞ്ഞിരുന്നു. അവർ വീട്ടിലെത്തി. ഞായറാഴ്ചയാണ് ദേവനന്ദയെ പെണ്ണ് കാണാൻ എല്ലാവരും വരാമെന്ന് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ തിരക്കുകളുണ്ടായിരുന്ന വീട്ടിൽ ദേവ വലിയ ഉത്സാഹത്തിലാണ്. കോളേജിൽ വെച്ച് സച്ചി അവളും തുറന്ന് സംസാരിച്ചു. വിവാഹം കഴിഞ്ഞാലും പഠിക്കാമെന്നവന് വാക്കുകൊടുത്തിരുന്ന അവൾ. തിങ്കളാഴ്ചയാണ് കോളേജിൽ പരിപാടി. അതിന്റെ റിഹേഴ്സലും മറ്റുമായി തിരക്കുകളായിരുന്നു അവൾക്കും. കൃത്യസമയത്ത് തന്നെ പെണ്ണ് കാണാനെത്തി സച്ചിയും കുടുംബാംഗങ്ങളും. രഘുനാഥ ഡോക്ടറും വന്നിരുന്നു. തറവാട്ടിലുള്ള മറ്റുള്ളവർ കൂടില്ലെന്ന് അറിയാമായിരുന്നിട്ടും തൻ്റെ അനിയന്റെ മകനു വേണ്ടി അദ്ദേഹം പങ്കെടുത്തു. അമ്പുവിനെ വിളിച്ച് കുറച്ച് മാറി നിന്ന് അദ്ദേഹം സംസാരിച്ചു.
സുധിയുടെ കാര്യം ഓർക്കുമ്പോഴാ ഒരു വിവാഹത്തിന് സമ്മതിക്കുന്നില്ല. ഞങ്ങൾ എത്ര നിർബന്ധിച്ചിട്ടും. ഒന്ന് സംസാരിക്കണം. നീ പറഞ്ഞ അവനനുസരിക്കും, എനിക്കുറപ്പുണ്ട്.
ഒരച്ഛൻ്റെ മകനെ ഓർത്തുള്ള വേവലാതിയും കടമയും എല്ലാം ആ വാക്കുകളിൽ ഉണ്ടായിരുന്നു. അങ്കിൾ വിഷമിക്കാതെ എല്ലാം ശരിയാവും. സുധിയെ കുറേ ഞാൻ കണ്ടിട്ട് ഒന്ന് സംസാരിക്കട്ടെ. അവന് യോജിച്ച പെൺകുട്ടി ഞങ്ങൾ കണ്ടുപിടിച്ചോളൂ. ആത്മവിശ്വാസത്തോടെയുള്ള അമ്പുവിന്റെ വാക്കുകൾ കേട്ടപ്പോൾ മനസ്സൊന്ന് തണുത്തു ഡോക്ടറുടെ.
നീ പറഞ്ഞ അവൻ അനുസരിക്കും. പിന്നെ അവനെ നിന്റെ കൂടെ പഴയതുപോലെ കൂട്ടണം. എൻ്റെ മോന് കൈമോശം വന്നുപോയ പഴയ കളികളും ചിരി അവനിലേക്ക് മടങ്ങി വരണം. അതിന് അമ്പു എന്നെ സഹായിക്കണം.
അമ്പുവിന്റെ വലത് കൈയിൽ തന്നെ രണ്ട് കൈകളും കൂട്ടിപ്പിടിച്ചുകൊണ്ട് കണ്ണു നിറച്ചു പറഞ്ഞു ഡോക്ടർ. അവനെ പഴയതുപോലെയാക്കി കയ്യിൽ തരും ഞാൻ. അമ്പുവാണ് പറയുന്നത്, വിശ്വസിക്കാം.
രഘുനാഥ് ഡോക്ടറെ ആശ്വസിപ്പിച്ചുകൊണ്ട് അവൻ പറഞ്ഞു.
ഇനിയിപ്പോ നിശ്ചയവും വിവാഹമൊക്കെയായിട്ട് ആകെ തിരക്കിലായിരിക്കും എല്ലാവരും.
ഏട്ടാ, ജാതക ഏട്ടന് കൈമാറണം മോളുടെ അച്ഛന്. അവൻ അതിലൊന്നും വിശ്വാസമില്ല. സച്ചിയുടെ അമ്മ അവിടേക്ക് വന്നുകൊണ്ട് പറഞ്ഞു.
ജാതകവും പൊരുത്തൊക്കെ മനസ്സുകൾ തമ്മിലാ വേണ്ടത്, അല്ലാതെ മറ്റൊരാൾ പറഞ്ഞിട്ടുള്ള അറിവല്ല വേണ്ടത്. എനിക്ക് തീരെ താല്പര്യമില്ലാത്ത ഏർപ്പാടാണ്. എന്നാലും ഞാനായിട്ടൊന്നിനും തടസ്സം നിൽക്കുന്നില്ല. ചടങ്ങുകളെല്ലാം മുറപ്രകാരം നടക്കട്ടെ, അല്ലേടാ?
അമ്പുവിന്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. എല്ലാവരും ഇരിക്കുന്നിടത്തേക്ക് നടന്നു അവർ. ജാതകവും കൈമാറി എല്ലാവരും പോവാനിറങ്ങി. മുറ്റത്തെ ചെമ്പക ചുവട്ടിൽ നിന്ന് സംസാരിക്കുകയാണ് സച്ചിയും നന്ദിയും. മാമ്പഴ മഞ്ഞ നിറത്തിലുള്ള പാവാടയും ബ്ലൗസും കരിഞ്ചുവപ്പ് ധാവണിയുമാണ് അവളുടെ വേഷം. കയ്യിൽ നിറയെ മാമ്പഴ മഞ്ഞയും കരിഞ്ചുവപ്പ് നിറത്തിലുള്ള കുപ്പിവളകൾ ഇടകലർത്തിയിട്ടുണ്ട്.
അതെ, നാളെ പുതിയ ബ്ലാക്ക് ചുരിദാറിട്ട് വേണം വരാൻ. കയ്യിൽ ഇതുപോലെ നിറയെ കരിവളകളും കണ്ണിൽ കൺമഷിയുടെ കറുപ്പും.
അവളുടെ കാതിൽ പതിയെ പറഞ്ഞു സച്ചിൻ. സംസാരിച്ചു കഴിഞ്ഞെങ്കിൽ പോവാം. അമ്മ ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നപ്പോൾ രണ്ടുപേരും പരസ്പരം നോക്കിക്കൊണ്ട് അമ്മയുടെ അടുത്തേക്ക് ചെന്നു. മോളെ, പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, പഠിക്കണം, കോഴ്സ് പൂർത്തിയാക്കണം, ജോലി നേടണം. അമ്മ വീണ്ടും ഓർമ്മിപ്പിച്ചു. അറിയാമേ, ചിരിച്ചുകൊണ്ട് പറഞ്ഞു അവൾ. എല്ലാവരും യാത്ര പറഞ്ഞിറങ്ങി. കാറ് ദൂരേക്ക് പോകുന്നവരെ നോക്കി നിന്നു അവർ. ശനിയാഴ്ച സാന്ത്വനത്തിലെത്തിയതാണ് ആമി. തൻ്റെ പഴയ മുറിയിൽ ഓർമ്മ പുതുക്കാൻ എന്നോണം അവൾ ഇരുന്നു. തൻ്റെ അമ്മയെ കാണാൻ പോകുന്നു. അവളുടെ ഉള്ളിൽ എന്തൊക്കെയോ ചിന്തകൾ കടന്നുപോയി. സന്തോഷവും സങ്കടവും സമ്മിശ്രമായ അവസ്ഥയായിരുന്നു അവൾക്ക്. ആമി ചേച്ചി, ഒരാൾ കാണാൻ വന്നിരിക്കണു, വാതിൽക്കൽ നിന്ന് സുറുമി പറഞ്ഞു. ദാ വരുന്നു, മോള് പോയിക്കോ പറഞ്ഞുകൊണ്ട് ആമി എഴുന്നേറ്റ് ബാഗെടുത്ത് വരാന്തയിലൂടെ നടന്നു. ആ വരാന്തയിലൂടെ നടക്കുമ്പോൾ താൻ പിച്ചു വെച്ച് നടന്ന കാലം തൊട്ട് ഇന്ന് വരെയുള്ള കാര്യങ്ങൾ മനസ്സിലൂടെ കടന്നുപോയി. മദറിൻ്റെ മുറിയിലേക്കാണ് പോയത്. അവിടെ അവളെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു ദക്ഷയും അമ്പുവും. പുഞ്ചിരിയോടെ അവരെ നോക്കി അവൾ ആത്മവിശ്വാസത്തോടെയുള്ള പുഞ്ചിരി.
മോളെ, നീ പറഞ്ഞൊക്കെ എനിക്ക് മനസ്സിലായി. തൻ്റേതല്ലാത്ത കാരണം കൊണ്ടാണ് ഇന്ന് അമ്മ അനുഭവിക്കുന്ന വേദന. നൊന്ത് പ്രസവിച്ച അമ്മയെ നീ വേദനിപ്പിക്കരുത്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
രോഗശൈലിയിൽ കിടക്കുന്ന മദറിന്റെ വാക്കുകൾ അവളുടെ മനസ്സിനെ മുറിവേൽപ്പിച്ചു. ആരോടോ വാശി തീർക്കുന്ന പോലെയാണ് താൻ മദറിനോട് വന്നപ്പോൾ സംസാരിച്ചത്. തനിക്കൊരു വിവാഹ ജീവിതം മദറും ആഗ്രഹിക്കുന്നുണ്ട്. അത് നടക്കില്ലെന്നും ഇവരിലൊരാളായി താനിന്നും ഉണ്ടാവുമെന്നും പറഞ്ഞപ്പോൾ ആ മനസ്സ് ഒത്തിരി വിഷമിച്ചു. അതിൻ്റെ ബാക്കിയാണ് പറയുന്നത്. ഞാൻ ആലോചിക്കാം, മദർ മനസ്സ് വിഷമിപ്പിക്കാതെ. ആദ്യം ഞാൻ അവരെ ഒന്ന് കണ്ടിട്ട് വരട്ടെ. ഞാൻ പോയിട്ട് വരാം. മദറിൻ്റെ കൂടെ ഒരു ദിവസം കൂടി കഴിയാനുള്ള ആഗ്രഹം കൊണ്ടാ. കിടക്കുന്ന അവളുടെ നെറ്റിയിൽ മുത്തിക്കൊണ്ട് പറയുന്ന ആമിയെ കണ്ടപ്പോൾ ക്രൂരനായ വിശ്വനാഥൻ ഇങ്ങനൊരു മകളോ എന്ന് ചിന്തിച്ചു പോയി ദക്ഷ. മദറിനോട് യാത്ര പറഞ്ഞിറങ്ങി അവർ വിശ്വനാഥന്റെ വീട്ടിലേക്ക്. അവർ ചെല്ലുമ്പോൾ കാത്തിരിക്കുകയായിരുന്നു ആന്റിയും ആവണിയും. ദക്ഷയുടെ കാറിലാണ് പോയതവർ. ആ വലിയ വീടിന് മുറ്റത്ത് കാറ് നിർത്തി അമ്പു കാറിൽ നിന്നിറങ്ങി ആമി ചുറ്റുമെന്ന് നോക്കി.
ആ വലിയ വീടും പരിസരവും, താൻ പിച്ച വെച്ച് നടക്കേണ്ടിയിരുന്ന മുറ്റം, താൻ ജനിച്ചു വളരേണ്ടിയിരുന്ന വീട്. അവളുടെ ചുണ്ടിൻ കോണിൽ പരിഹാസത്തോടെയുള്ളൊരു ചിരി വിടർന്നു. അവനിവിടെ ഇല്ലെന്ന് തോന്നുന്നു. ദക്ഷാബിയുടെ കാറ് കാണാത്തോണ്ട് പറഞ്ഞു. എവിടെയെങ്കിലും തെണ്ടി തിരിയാൻ പോയി കാണും. സമ്പാദിച്ചു കൂട്ടിയിട്ടുണ്ടല്ലോ ആൾക്കാരെ പറ്റിച്ചുകൊണ്ട് വിശ്വനാഥൻ. അമ്പു ദേഷ്യത്തോടെ പറഞ്ഞു. അമ്മേ, അവരെത്തി. സിറ്റൗട്ടിലേക്ക് ആദ്യം ഓടിയിറങ്ങി വന്ന ആവണിയായിരുന്നു. അമ്പുവിനെയും ദക്ഷയുടെയും പിന്നിൽ നിൽക്കുന്ന തന്റെ ചേച്ചിയെ കണ്ടപ്പോൾ കണ്ണുകൾ നിറഞ്ഞ അവളുടെ നീലയിൽ വെള്ള പ്രിന്റുള്ള കോട്ടൺ സാരിയാണ് വേഷം. വെളുത്തുമെലിഞ്ഞ രൂപമായിരുന്നാലും നല്ല മുഖശ്രീ. നെറ്റിയിൽ കറുത്തൊരു കുഞ്ഞു പൊട്ട്. മുഖത്ത് മറ്റൊരു ചമയങ്ങളുമില്ല. കൺമഷിയുടെ കറുപ്പ് പോലുമില്ല കണ്ണുകളിൽ. ഇടത് കൈയിൽ വാച്ച് കെട്ടിയിട്ടുണ്ട്. വലത് കൈയിൽ നേരിയൊരു വള. കാതിൽ ചെറിയൊരു മുട്ടുപോലെയുള്ള കമ്മൽ. കഴുത്തിൽ നേർത്ത സ്വർണമാലയുടെ തിളക്കം. മോളെ വിളിച്ചുകൊണ്ട് ഓടി വരുന്ന അമ്മയെ നോക്കി ആമി, തന്നെ നൊന്ത് പ്രസവിച്ച അമ്മ. അവളുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു. അതുവരെ സ്വരുക്കൂട്ടി താൻ സംഭരിച്ചു വെച്ച ധൈര്യം ചോർന്നു പോകുന്നറിഞ്ഞു അവൾ. ആ അമ്മയുടെ കണ്ണുനീരിൽ താൻ 28 വർഷം അനുഭവിച്ച വേദനകൾ ഒഴുകിപ്പോകുന്നത് പോലെ. മോളെ, എന്നാലും ഇങ്ങനെയൊരു ചതിയാ ദുഷ്ടം ചെയ്യുന്ന സ്വപ്നത്തിൽ പോലും കരുതിയില്ല ഞാൻ. എൻ്റെ പൊന്നു, എൻ്റെ പൊന്നു മോളെ. വിളിച്ചുകൊണ്ട് ആമയുടെ നെറ്റിയിലും കവിളിലും മാറി മാറി ഉമ്മ വെച്ചു അവർ. അവരുടെ കണ്ണുനീർ അവളുടെ മുഖത്ത് പറ്റി. കഴിഞ്ഞ 28 വർഷം തനിക്ക് നിഷേധിച്ച അമ്മയുടെ വാത്സല്യം ഒരു നിമിഷം കൊണ്ട് അറിഞ്ഞു ആമി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അമ്മേ. അറിയാതെ ആ ഒരു വിളി അവളുടെ തൊണ്ടക്കുഴിയിൽ കുടുങ്ങി. പൊന്നു മോളെ. ആമിയെ നെഞ്ചോട് ചേർത്തടക്കി പിടിച്ചു അവർ. ചേച്ചി. കരഞ്ഞുകൊണ്ട് ആവണി അവളുടെ അടുത്തേക്ക് ചെന്നു. ആമി അവളെ നോക്കി. തൻ്റെ സ്വന്തം കൂടപ്പിറപ്പ് അവളെയും ചേർത്ത് പിടിച്ചു ആമി. ആ ഒരു സംഗമത്തിന് സാക്ഷിയായ ദക്ഷയുടെയും അമ്പുവിൻ്റെയും കണ്ണുകൾ നിറഞ്ഞു. അമ്പുവിൻ്റെ ഫോൺ ശബ്ദിച്ചു. മൂർത്തി സാറായിരുന്നു. അങ്കിളെ, ഫോൺ എടുത്തുകൊണ്ട് വിളിച്ചു അവൻ.
അമ്പു ശക്തമായ ഇടപെടൽ നടത്തിയതുകൊണ്ട് കേസിന്റെ വിധി പറയുന്നത് മറ്റന്നാളാ. ഇന്നലെ ഞാൻ വിളിച്ചിരുന്നു, കിട്ടിയില്ല. ഇങ്ങനൊരു തീരുമാനം പെട്ടെന്നുണ്ടാവുമെന്ന് കരുതിയതല്ല. എന്തായാലും വിധി കേൾക്കാൻ നീയും മോളും ഉണ്ടാവണം. വിവാഹത്തിന് മുമ്പ് തന്നെ അവന് ശിക്ഷ കിട്ടണമെന്ന ആഗ്രഹം നിറവേറാൻ പോവാ.
അങ്കിൾ പറയുന്ന കേട്ടപ്പോൾ സന്തോഷം തോന്നി അവന്. ശരി, മറ്റന്നാൾ എല്ലാവരും ഉണ്ടാവും
അവൻ്റെ അന്ത്യവിധി കേൾക്കാൻ.
അതോടൊപ്പം തന്നെ മറ്റൊരു സമ്മാനം കൂടി അവന് കൊടുക്കണം, ആന്റി നേരിട്ട്.
അതും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
ആമിയെ ആന്റിയെ നോക്കിക്കൊണ്ട് അമ്പു പറഞ്ഞു.
ആ കുട്ടി തിരിച്ചു വന്നിട്ടുണ്ടാവുമല്ലേ?
അങ്കിളുടെ ചോദ്യത്തിനൊന്ന് ചിരിച്ചു അമ്പു. അകത്തേക്ക് വാ മക്കളെ. എല്ലാവരെയും അകത്തേക്ക് വിളിച്ചു ആന്റി. അവനോടെ? ആവണിയോട് ചോദിച്ചു അമ്പു. നേരത്തെ പോയതാ എയർപോർട്ടിൽ. ഇന്ന് മധു വരുന്നുണ്ട് ഫാമിലിയോടൊപ്പം. വിവാഹത്തിന്റെ കാര്യങ്ങൾ തീരുമാനിക്കാണെന്നാ പറഞ്ഞു. എന്തായാലും എല്ലാവരും വരട്ടെ ഏട്ടാ, എല്ലാവരും അറിയണല്ലോ. അബിയുള്ള ദേഷ്യം കൊണ്ട് പറഞ്ഞു ആവണി.
അത് നന്നായി, എല്ലാവരും അറിയട്ടെ. വിശ്വനാഥന്റെ ജാരസന്തയ്ക്ക് മകളെ കൊടുക്കണമെന്ന് അവർ തീരുമാനിക്കട്ടെ. ചായയും പലഹാരങ്ങളും നിരത്തി ആവണി മകളെ തൊട്ടും തലോടി ഓരോന്ന് പറഞ്ഞിടക്ക് കണ്ണുകൾ തുടച്ചു ആ അമ്മ ഇരിക്കുന്ന കണ്ടപ്പോൾ പാവം തോന്നി ദക്ഷയ്ക്ക്. അമ്മയും മകളും അവരുടേതായ ലോകത്തായിരുന്നു. മോളെ, ഇനി അമ്മയെ വിട്ടു പോവില്ലേ? വിതുമ്പിക്കൊണ്ട് ആമിയുടെ മുടിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു അവർ. ഇല്ല അമ്മേ, ഇടയ്ക്ക് ഇതുപോലെ ഞാൻ വരാം അമ്മയെ കാണാൻ. അതിൽ കൂടുതലൊന്നും ആഗ്രഹിക്കുന്നില്ല ഞാൻ. ജോലിയുണ്ട്, സ്വന്തം കാലിൽ നിൽക്കാനുള്ള പ്രാപ്തിയായി. അമ്മയുടെ സ്നേഹവും തലോടലും ആവശ്യമുണ്ടായിരുന്ന സമയങ്ങൾ ഏറെ ഉണ്ടായിരുന്നു. ആ കാലങ്ങളൊക്കെ കടന്നുപോയില്ലേ. അമ്മയ്ക്ക് എപ്പോൾ കാണുന്നുണ്ടെങ്കിലും വിളിച്ചാൽ മതി, ഓടി വരും ഞാൻ. പതിയെ മകളെ മാറ്റിയെടുക്കാമെന്ന് അമ്മയും മനസ്സിലാക്കി. തൻ്റെ നിലപാടിൽ ഉറച്ചു നിന്നു ആമി. കുറേ സമയം കൂടി അവിടെ ഇരുന്നതിന് ശേഷമാണ് അവർ പുറപ്പെട്ടത്. വീണ്ടും വരാമെന്ന് അമ്മയ്ക്ക് വാക്കുകൊടുത്ത് കാറിൽ കയറി ആമി. ആമിയെ സാന്ത്വനത്തിലിറക്കി തിരികെ വീട്ടിലേക്ക് വരുമ്പോഴേക്കും നേരം ഇരുട്ടിയിരുന്നു. വല്ലാത്തൊരു ഭാരം മനസ്സിൽ നിന്ന് ഇറക്കി വെച്ച പോലെ തോന്നി അമ്പുവിന്. കുളി കഴിഞ്ഞ് എല്ലാവരും ഒന്നിച്ചിരുന്ന് ആഹാരം കഴിച്ചു. പിറ്റേ ദിവസം നടക്കാനിരിക്കുന്ന കോളേജിലെ പരിപാടിയായിരുന്നു ഉറങ്ങാൻ കിടക്കുമ്പോഴും ദേവയുടെ മനസ്സിൽ. സച്ചിയുടെ മുഖം മനസ്സിൽ നിറച്ചുകൊണ്ട് അവൾ ഉറങ്ങി. പതിവിൽ നേരത്തെ എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങി സച്ചി വാങ്ങിക്കൊടുത്ത ഡ്രസ്സും പറഞ്ഞ പോലെ കയ്യിൽ കരിവളയും കൺമഷിയും എഴുതി നെറ്റിയിൽ പൊട്ടും ചന്ദനക്കുറിയും തൊട്ട് അവിടെ ചെന്നിട്ട് വേഷം മാറാനുള്ള ബാഗിൽ എടുത്തു വെച്ചു. നൃത്തത്തിനൊരുങ്ങാൻ വേണ്ട സാധനങ്ങളെല്ലാം എടുത്തു വെച്ച് ഒന്നുകൂടി നോക്കി ഉറപ്പുവരുത്തി താഴേക്ക് വന്നു. അമ്മേ, കൊണ്ടുപോകാനൊന്നും വേണ്ട, അവിടെ ഒന്നിനും നേരം കിട്ടില്ല. കൊണ്ടുപോകാനുള്ള പാത്രത്തിലെടുക്കുന്ന അമ്മയോട് പറഞ്ഞുകൊണ്ട് ചായ ഗ്ലാസ്സിൽ ഒഴിച്ചു ദേവനന്ദ. കൊണ്ടുപോകുന്നില്ലേ വേണ്ട, വയറ് നിറയെ കഴിച്ചിട്ട് പോ. അമ്മ അതും പറഞ്ഞുകൊണ്ട് പ്ലേറ്റിൽ ദോശ എടുത്തു വെച്ചു. ഒരെണ്ണം മതിയമ്മ, കളിക്കാനുള്ളതാ പറഞ്ഞുകൊണ്ട് അവൾ തിരികെ വെച്ച് ഒരെണ്ണം മാത്രം എടുത്തു. ക്ഷേത്രത്തിൽ പോയതായിരുന്നു അമ്പുവും ദക്ഷയും. അല്ല, നീ പോകാനിരിങ്ങിയോ? ദക്ഷ ചോദിച്ചുകൊണ്ട് വെള്ളം എടുത്ത് കുടിച്ചു. ആ പ്രോഗ്രാമല്ലേ, അതാ ക്ലാസിക്കൽ നേരത്തെയാ, ചെന്നിട്ട് ഒരുങ്ങിയിട്ട് വേണം. നന്ദ പറയുന്ന കേട്ടാണ് അമ്പു അവിടേക്ക് വന്ന്. എന്നാ വായിക്കണ്ട, ഞാൻ കൊണ്ടുവിടാം, ഒരു ഗ്ലാസ് ചായ എടുത്ത് തേച്ചു. അമ്പു പറഞ്ഞുകൊണ്ട് നന്ദയുടെ അടുത്ത് കസേര വലിച്ചിട്ടിരുന്നു. എന്നാ സൗകര്യമായി, എല്ലാം കൂടി എങ്ങനെ കൊണ്ടുപോകുന്ന ആലോചിച്ചിരിക്കായിരുന്നു. ചിരിച്ചുകൊണ്ട് പറയുന്നതിനിടയ്ക്ക് അവൾ കഴിക്കുന്നത് നോക്കിയിരുന്നു പോയി അമ്പു. എന്നാ അവനെ കഴിച്ചിട്ട് പോവാൻ പോവും, ദക്ഷ പറഞ്ഞു. കഴിക്കാനിപ്പോ വേണ്ട, വന്നിട്ട് മതി. ഇന്ന് ഓഫീസിൽ പോകണം കേട്ടോ, ബാങ്കിലൊക്കെ പോകാനുണ്ട്. ദക്ഷയെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ചായ കുടിച്ചു അവൻ. എല്ലാവരോടും യാത്ര പറഞ്ഞ് പോവാനിറങ്ങി നന്ദ. പോകുന്നതിനിടയിൽ ഒത്തിരി സംസാരിച്ചു ഏട്ടനും അനിയത്തി. കോളേജിലെത്തി കാറിൽ നിന്നിറങ്ങി അവനെ നോക്കി കൈവീശി കാണിച്ചു നന്ദ. ചിരിച്ചുകൊണ്ട് അവനവൾ കോളേജിലേക്ക് പോകുന്ന നോക്കി കാർ വഴിയിലിട്ട് തിരിച്ചു പോകാൻ ഒരുങ്ങുമ്പോഴാണ് കുറച്ചു മാറി പാർക്ക് ചെയ്തിട്ടിരിക്കുന്ന അബിയുടെ കാർ മിററിൽ കൂടി കണ്ടത്. അമ്പുവിൻ്റെ നെറ്റിയൊന്ന് ചുളിഞ്ഞു സംശയത്താൽ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.